നമസ്കാരം. rahul mamkootathil എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയുള്ള സെഷൻസ് കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കേസിൽ rahul mamkootathil പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതി നിരീക്ഷിച്ചു. വിവാദമുണ്ടാക്കാൻ മാത്രമുള്ള പരാതി എന്ന രാഹുലിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ പ്രകാരം രാഹുലിന് കുറ്റകൃത്യത്തിൽ പ്രാഥമിക പങ്കാളിത്തമുണ്ട്. തെളിവുകളുടെ ഗൗരവം പരിഗണിച്ച് മുൻകൂർ ജാമ്യം നൽകുന്നതിനുള്ള അസാധാരണ അധികാരം ഈ കേസിൽ ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജാമ്യം നൽകിയാൽ ഹർജിക്കാരനായ rahul mamkootathil സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മുൻകൂർ ജാമ്യം എന്നത് ഒരു അസാധാരണ ആനുകൂല്യമാണെന്നും അത് പതിവ് നടപടിയായി കണക്കാക്കാനാവില്ലെന്നും ജയ്പ്രകാശ് സിംഗ് കേസിലെ സുപ്രീം കോടതി വിധി ഉദ്ധരിച്ച് കോടതി ഓർമ്മിപ്പിച്ചു. പരാതിക്കാരന്റെ വിദ്വേഷം തീർക്കാനോ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാനോ വേണ്ടി ഒരാളെ ഉപദ്രവിക്കുന്നതിൽ നിന്നും അപമാനിക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ് മുൻകൂർ ജാമ്യത്തിന്റെ ലക്ഷ്യം. നിലവിലെ കേസിൽ മുൻകൂർ ജാമ്യം നൽകുന്നതിനുള്ള അസാധാരണമായ സാഹചര്യം കാണുന്നില്ലെന്ന് കോടതി തീർപ്പാക്കി. രാഹുലിനെ കുടുക്കിയത് ബലാത്സംഗ ആരോപണമല്ല, മറിച്ച് ഗർഭഛിദ്രത്തിനായി ഭീഷണിപ്പെടുത്തിയെന്ന ഗുരുതരമായ കുറ്റമാണ്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ ഇരുപത്തിയെട്ട് അനുസരിച്ച് ഭയം മൂലമോ തെറ്റിദ്ധാരണ മൂലമോ നൽകുന്ന സമ്മതം യഥാർത്ഥ സമ്മതമായി കണക്കാക്കാനാകില്ല. പ്രതിയുടെ സമ്മർദ്ദവും ഒരുമിച്ചൊരു ജീവിതം കിട്ടുമെന്ന പ്രതീക്ഷയും കാരണമാണ് പരാതിക്കാരി ഗർഭഛിദ്രത്തിന് സമ്മതിച്ചതെന്ന് പ്രാഥമിക തെളിവുകൾ സൂചിപ്പിക്കുന്നു. കുഞ്ഞിനെ നിലനിർത്താനുള്ള പരാതിക്കാരിയുടെ വൈകാരികമായ ആഗ്രഹവും അതിനെതിരെയുള്ള രാഹുലിന്റെ നിർബന്ധ ബുദ്ധിയും വോയിസ് ചാറ്റുകളിലൂടെയും സന്ദേശങ്ങളിലൂടെയും വ്യക്തമാണ്. രാഹുലിന്റെ ഭീഷണിക്ക് വഴങ്ങിയാണ് ഗുളിക കഴിക്കാൻ തയ്യാറായതെന്ന ആരോപണങ്ങൾ കോടതി തള്ളിയില്ല. പരാതിക്കാരി വിവാഹിതയായ സ്ത്രീയാണ്, അതിനാൽ വിവാഹ വാഗ്ദാനം നൽകിയെന്ന വാദം നിലനിൽക്കില്ല. ബന്ധം പൂർണ്ണമായും പരസ്പര സമ്മതത്തോടെയുള്ളതായിരുന്നു. ഗർഭഛിദ്രത്തിനായി ഗുളിക ആവശ്യപ്പെട്ടത് പരാതിക്കാരി സ്വയമാണെന്ന് തെളിയിക്കാൻ രണ്ടാം പ്രതിയും പരാതിക്കാരിയും തമ്മിലുള്ള ഓഡിയോ ക്ലിപ്പും ഹാഷ് വാല്യൂ സർട്ടിഫിക്കറ്റും പ്രതിഭാഗം ഹാജരാക്കി. ഓഡിയോ ക്ലിപ്പിനെ തള്ളിപ്പറയാതെ തന്നെ പ്രതി ഗർഭഛിദ്രത്തിനായി നിർബന്ധിക്കുന്ന വോയിസ് ചാറ്റുകളും സന്ദേശങ്ങളും അടങ്ങിയ രേഖകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കി. പരാതിക്കാരിക്ക് കുഞ്ഞിനെ നിലനിർത്താനുള്ള വൈകാരികമായ ആഗ്രഹം ചാറ്റുകളിൽ വ്യക്തമാണ്. പ്രതിയുടെ നിർബന്ധത്തിനും സ്വന്തം ആഗ്രഹത്തിനുമിടയിലുള്ള അവരുടെ സംഘർഷം ചാറ്റുകളിൽ കാണാം. സെക്ഷൻ ഇരുപത്തിയെട്ട് ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഭയം മൂലമോ തെറ്റിദ്ധാരണ മൂലമോ നൽകുന്ന സമ്മതം യഥാർത്ഥ സമ്മതമായി കണക്കാക്കില്ല. പ്രതിയുടെ സമ്മർദ്ദവും ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ മൂലമാണ് ഗർഭഛിദ്രത്തിന് സമ്മതം നൽകിയതെന്ന് പ്രാഥമികമായ തെളിവുകൾ സൂചിപ്പിക്കുന്നു. ബലാത്സംഗാരോപണം ഈ ഘട്ടത്തിൽ തെളിവുകൾ കൊണ്ട് ബലപ്പെടുത്തുന്നില്ലെങ്കിലും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന കുറ്റത്തിന്റെ ഗൗരവം വലുതാണ്. പരാതിക്കാരിയുടെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി ഉടൻ അയക്കും. ഡിലീറ്റ് ചെയ്ത മെസ്സേജുകൾ വീണ്ടെടുക്കുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന ആരോപണത്തെ പിന്തുണയ്ക്കുന്ന പ്രാഥമിക തെളിവുകൾ നിലവിൽ ലഭ്യമാണ്. ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വലുതാണ്. ചുരുക്കത്തിൽ ബലാത്സംഗം എന്നതിലുപരി ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന ഗുരുതരമായ ആരോപണത്തിൽ പ്രാഥമിക തെളിവുകളുണ്ടെന്ന് കോടതി നിരീക്ഷിക്കുന്നു.